അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بحق سيدنا سيد الوجود صلى الله عليه وسلم وآله وأصحابه وبحق سيدنا سيدي أحمد بن محمد التجاني رضي الله عنه وخلفائه ومريديه ومقدمه كلهم أجمعين. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനി ഇഖ്വാനികളെ, നമ്മൾ സർവ സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിൽ പരിശുദ്ധ സാവിയയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ അഭയകേന്ദ്രം എന്ന് പറയുന്നത് പരിശുദ്ധ സാവിയയാണ്. പുറത്ത് സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്നതിനേക്കാളും എത്രയോ എത്രയോ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന കേന്ദ്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ സാവിയ. നമ്മുടെ നിസ്കാരവും ദിക്ർ ഔറാദുകളും കർമ്മങ്ങളും ആത്മീയതയൊക്കെയും നിർവഹിക്കേണ്ടതും ആത്മീയ പദവികളൊക്കെ നേടിയെടുക്കാനുമുള്ള സങ്കേതമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ സാവിയ എന്ന് പറയുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ പള്ളിയിൽ കയറിയാൽ സമുദ്രത്തിലെ മത്സ്യത്തെ പോലെയായിരിക്കും. തെമ്മാടി മുനാഫിക്കുകൾ കൂട്ടിലടക്കപ്പെട്ട പക്ഷിയെ പോലെയും.
മത്സ്യം വെള്ളത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നാൽ പിന്നെ അതിന് ജീവിക്കാൻ കഴിയില്ല. അവസാനം പിടക്കുമ്പോഴും വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് അതിലേക്ക് രക്ഷപ്പെടാൻ വെള്ളത്തിലേക്കാണ് ചാടാനാണ് ശ്രമിക്കുക. വെള്ളത്തിലാകുമ്പോൾ അത് സ്വച്ഛന്തമായി നീന്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ ജീവൻ മൊത്തം കിടക്കുന്നത് ആ ജലത്തിലാണ്. പക്ഷെ കൂട്ടിലടക്കപ്പെട്ട പക്ഷി എന്ന് പറയുന്നത് ഏത് നിമിഷവും ഇതിന്ന് രക്ഷപ്പെടാൻ, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും അവസരം കിട്ടിയാൽ ഇതിനോടടുക്കാത്ത വിധം വിദൂരത്താവുകയും ചെയ്യും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസമായാൽ മുഴുസമയവും പള്ളിയിൽ ഇബാദത്തിലാണ്. അവസാനത്തെ പത്തായാൽ ബഹുമാനപ്പെട്ട പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ അവരൊക്കെ വിളിച്ച് ഇതിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തി അരയെടുപ്പ് മുറുക്കിയെടുക്കും. ഒരു കാര്യം നമ്മൾ ഉഷാറായി ചെയ്യാൻ നിൽക്കുമ്പോഴാണല്ലോ അരയെടുപ്പൊക്കെ മുറുക്കിയെടുക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായാൽ ഒന്നും കൂടി ആവേശത്തിലാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഒന്ന് പള്ളിയായി ബന്ധപ്പെട്ട ആളുകളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സാവിയ അത്രയും പ്രധാനമാണ്. നമുക്ക് തുറക്കാനുള്ളതും ഒക്കെയും വാതിലുകൾ സാവിയയിലൂടെയാണ്. സർവശക്തി നമുക്ക് സ്വീകരിക്കുമാറാവട്ടെ. ഈ വൃത്തമൊക്കെയും അതിൻ്റെ ഒരു സബബായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ കിതാബ് അഥവാ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മിശ്രി തങ്ങളുടെ അൽ ജാമിഅ അൽ ജാമിഉ ദുററിൽ ഉലൂമിൽ ഫായിദ മിൻ ബിഹാരിൽ ഖുതുബിൽ മക്തൂം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആദരങ്ങളിൽ നിന്ന്, ആ ജീവിതങ്ങളിൽ നിന്ന്, ആ പരിശുദ്ധമായ ജീവിതത്തിൽ നിന്ന് ഉതിർന്നു വീണിട്ടുള്ള ആ മുത്തുമണികൾ, വിജ്ഞാനത്തിന്റെ ആ കേദാരം ഒഴുകി വന്നിട്ടുള്ളത്, അത് ക്രോഡീകരിച്ച ഗ്രന്ഥമാണ്. അതാണ് ഈ കിതാബിന്റെ ഇതിവൃത്തം. അതാണ് ഈ പേരിൽ സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി തങ്ങൾ. ഇത് തഹ്ഖീഖ് ചെയ്തിട്ടുള്ളത് നമ്മളൊക്കെയും ഇഷ്ടമായിട്ടുള്ള ബഹുമാനപ്പെട്ട റാളി കനൂൻ തങ്ങളെയാണ്. നമ്മുടെ കിതാബ് എടുക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് അത് തഹ്ഖീഖ് ചെയ്തത്, ഇത് രചിച്ചത്, ഇതിൻ്റെ ഇതിവൃത്തം, ഇതൊക്കെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ആ ഗ്രന്ഥത്തിനോട്, ആ ഗ്രന്ഥകർത്താവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ മര്യാദ, അദബ്. ബഹുമാനപ്പെട്ട റാളി കനൂൻ തങ്ങൾ ഏത് മഹാനവർകൾ തഹ്ഖീഖ് ചെയ്യുമ്പോൾ, ഏത് കിതാബ് കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ആദ്യ ഭാഗത്ത് മുസന്നിഫിനെ കുറിച്ച്, അവരുടെ മഹത്വത്തെക്കുറിച്ച് വിശാലമായി നമുക്ക് പറയുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട നമ്മുടെ മഹത്തുക്കളായ മഹാന്മാരായ നമ്മുടെ സൂഫി വര്യന്മാരായ മഹാത്മാക്കൾ അവർ നമുക്ക് ചെയ്ത വലിയൊരു നിയമത്താണ്. കാരണം അവരുടെ ഓരോ നിമിഷവും എന്ന് പറയുന്നത് അമൂല്യമാണ്, വിലമതിക്കാൻ പറ്റാത്ത, ഈ ദുനിയാവിൽ ഒന്നിനോടും നമ്മൾക്ക് തുലനം ചെയ്യാൻ പറ്റാത്ത അമൂല്യമായ സെക്കൻഡ് നിമിഷങ്ങളാണ് അവരുടെ ജീവിതം. ആ ഒരു നിമിഷത്തിൽ അവർ അള്ളാഹ് എന്ന് പറയുമ്പോഴേക്കും അവർ ഒരുപാട് മർത്തബകളാണ്, ഒരുപാട് ദർജകളാണ് കയറി പോകുന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കേണ്ട സമയത്ത് അവർ നമുക്ക് വേണ്ടി വലിയ അനുഗ്രഹം ചെയ്തു വെച്ചു തന്നു. ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ സയ്യിദ് ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് വേണ്ടി പകർന്നു തന്നിരിക്കുന്നു. നമുക്ക് വേണ്ടി അവർ രേഖപ്പെടുത്തി നമ്മൾ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. നമ്മളിതിന് ശ്രദ്ധയോടുകൂടി അതോടുകൂടി അത് പാരായണം ചെയ്യുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഇമാമികളും നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ചെയ്തു തന്ന നമുക്ക് ചെയ്ത വലിയൊരു കാരുണ്യമാണത്. അവർ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് രക്ഷപ്പെടാൻ കയറി ചെല്ലാൻ വ്യഗ്രതയോടുകൂടി കടന്നു പോകുമ്പോൾ പോലും അവർ നമ്മെയും നമുക്ക് വേണ്ടിയും ഇവ അവർ ഖിദ്മത്ത് ചെയ്തു, നമുക്ക് വേണ്ടി അവർ സേവനം ചെയ്തു വെച്ചു തന്നു. അവശേഷിപ്പ് ശേഷിപ്പുകൾ തിരുശേഷിപ്പുകൾ ഇവിടെ നമുക്ക് വേണ്ടി കൈമാറി തന്നു. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായി പാരായണം ചെയ്യുവാനോ ഇതിന്റെ പിന്നാലെ കൂടുവാനോ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കുവാനോ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട തിജാനിയത്തിൽ എത്ര എത്ര ഗ്രന്ഥങ്ങളാണ്, എത്ര എത്ര മഹത്തുക്കളാണ്, ഓരോ മഹത്തുക്കളും എത്ര എത്ര ഗ്രന്ഥങ്ങളാണ് അവർ രചിച്ചു വെച്ചിട്ടുള്ളത്, എത്ര എത്ര വിഷയങ്ങൾ, ഫിഖ്, തഫ്സീർ, താരീഖ്, ഇങ്ങനെ എല്ലാ മേഖലകളിലും തിജാനിയത്തിൻ്റെതായ ലോകമുണ്ട്. കിതാബുകളുടെ ശേഖരങ്ങൾ നമുക്കെല്ലാം അതിൽ തന്നെ ലഭിക്കും, വേറെ പുറത്തെവിടെയും പോവേണ്ടതില്ല. അത്രയും മഹത്വമുള്ള ബഹുത്വമുള്ള ഒരു ത്വരീഖത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട തിജാനിയ ത്വരീഖത്ത്. അതൊക്കെ ഒഴുകി വരുന്നത് നമ്മുടെയൊക്കെ അവലംബമായിട്ടുള്ള സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളിലൂടെ. ബഹുമാനപ്പെട്ട റാദി കനൂൻ തങ്ങൾ മിന്നാന്ന് പോലും നമ്മളോട് സൂചിപ്പിച്ചുവല്ലോ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് തിജാനിയത്തിന് വേണ്ടി. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഉസ്താദ് പറഞ്ഞു, കനൂൻ തങ്ങൾ കൃത്യമായിട്ട് മിന്നാന്നും കൂടി പറഞ്ഞു, ഉസ്താദിന്റെ കീഴിൽ അടിയുറച്ച് ഉറച്ചു നിൽക്കണം. കൃത്യമായി മൊറോക്കോയിലേക്ക് യാത്ര പോയി അവരോട് ചോദിച്ചു നോക്കൂ, ഓരോ മഹാത്മാക്കളുടെ അടുക്കലേക്ക് പോകുമ്പോഴും അവരൊക്കെയും പറയുന്നത് ഉസ്താദിന്റെ കൂടെ ഒരുമിച്ച് നിൽക്കണമെന്നാണ്. പിന്നിൽ അണിനിരന്ന് ആ അതോടുകൂടി മര്യാദയിൽ ഒരുമിച്ച് നിൽക്കേണ്ട, നമ്മളൊക്കെ അങ്ങനെയല്ല എന്നല്ല, ജാഗ്രതയോടുകൂടി ആ അതോടുകൂടി നമ്മളൊക്കെ പരസ്പരം ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഈ ഒരു ഗ്രന്ഥം മുൻനിർത്തി ഞാൻ കനൂൻ തങ്ങളുടെ വാക്കിനെയാണ് ആദ്യം ഞാൻ പറഞ്ഞു വെക്കുന്നത്. സർവശക്തൻ നമ്മെ അതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. കൃത്യമായ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കന്ന തങ്ങൾ, ബഹുമാനപ്പെട്ട കന്നൂൻ തങ്ങൾ ആദ്യം ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. എത്ര മനോഹരമായാണ് തിജാനിയത്തിൽ മഹാനവറുകൾ സേവനം ചെയ്യുന്നത്.
ഫുൾ സമയം തിജാനിയത്തിന് വേണ്ടി. ഒരു ഭാഗത്ത് ദർസ്, ആളുകൾ പല ഭാഗത്തുനിന്ന് ശിഷ്യന്മാർ, ആളുകൾ സംശയങ്ങൾക്ക് മറുപടി, അതിനിടയിൽ കിതാ കിതാബ് ശേഖരണം, നോക്കല്, ടൈപ്പിംഗ്, പ്രസിദ്ധീകരണം, പല മഹത്തുക്കളുടെ സ്ഥലങ്ങൾ സന്ദർശിക്കൽ, ആരോഗ്യസ്ഥിതിയും പ്രശ്നം. ഇതൊന്നുമില്ലാതെ വകവെക്കാതെ മഹാനവർകൾ തിജാനിയത്തിന് വേണ്ടി ഇങ്ങനെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കിതാബുകളിലൂടെ നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും കിതാബുകൾ മഹാനവർകൾ തഹ്ഖീഖ് ചെയ്ത് കിതാബുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മഹാന്മാർ മഹാൻ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്ന സേവനങ്ങളൊക്കെ നമുക്ക് അത്ഭുതപൂർവ്വം നോക്കിക്കാണാൻ സാധിക്കും. കാരണം ഒരു കിതാബ് തഹ്ഖീഖ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇബാറത്ത്, മറ്റു കാര്യങ്ങൾ, ഇത് എവിടുന്നൊക്കെ എടുത്തു, ഇതിന്റെ ടിപ്പണികൾ, ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഇതൊക്കെ ആഴ്ന്നിറങ്ങി പഠനം നടത്തിയാൽ മാത്രമേ ഒരു കിതാബ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. മഹാനവർകൾ എത്ര കിതാബുകളാണ് ഇങ്ങനെ തഹ്ഖീഖ്, അതിലൂടെയൊക്കെ കടന്നുപോയി. ഒരു കിതാബ് പോലും നമുക്ക് പൂർണ്ണമായി അതിന്റെ അർത്ഥങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല. മഹാനവർകൾ ഇതൊക്കെ ഇതിന്റെ പിന്നാലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർവശക്തൻ മഹാനവർകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ, ഉന്നതമായ ദർജകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ആദ്യം ഉദ്ധരിക്കുന്ന ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട Abu Abdullahi Sayyidi Muhammad bin Muhammad bin Mashil Hasan Saihi Assubai അസ്ലൻ അത്തിക്രീത്തി തിക്രീത്തി നിന്ന് വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി തങ്ങൾ. ഇത് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ ആദ്യ ഗ്രന്ഥം ബഹുമാനപ്പെട്ട അലി അലി ഹറാസിം തങ്ങളുടെ ജവാഹിറുൽ മആനി, അതിനുശേഷം ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളുടെ അൽ ജാമിഅ, പിന്നെ തയ്യിബ് സുഫിയാൻ തങ്ങളുടെ ഇഫാദത്തുൽ അഹ്മദിയ്യ എന്ന ഗ്രന്ഥം, ഇതൊക്കെ ക്രോഡീകരിച്ച് ബഹുമാനപ്പെട്ട അറബി ഇബ്നു സാഹിർ റളിയല്ലാഹു അൻഹു ബുഗിയ ബുഗിയത്തുൽ മുസ്തഫീദ്. അപ്പോ ഇങ്ങനെ അത്രയും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ മഹാന്മാരുടെ സയ്യിദ് ശൈഖ് അള്ളാഹു ശേഖരിച്ച തങ്ങളിൽ നിന്നും ശേഖരിച്ച ഗ്രന്ഥങ്ങൾ, മഴുമുത്തുകൾ പകർത്തി എഴുതിയത്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മിശ്രി തങ്ങൾ അൽ ജസീറയിലെ കിഴക്ക് പടിഞ്ഞാറ് പ്രദേശമായ കസ്തി കസന്തീന കസന്തീന എന്ന സ്ഥലത്താണ് മഹാനവറുകൾ ജനിക്കുന്നത്, അറിയപ്പെടുന്നത്. മഹാനവറുകൾ ജനി ജന സ്ഥലത്തോ സമയത്തോടു കൂടി സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവോടുള്ള ബന്ധത്തോടു കൂടിയാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്. അതിനു മുമ്പേ കുടുംബപരമായിട്ട് അറിയപ്പെട്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുഹമ്മദ് മിശ്രി തങ്ങൾ മശ്രി തങ്ങൾ. അപ്പോ അത്രയും ഉന്നതമായിട്ടുള്ള സായി ഗോത്രത്തിൽപ്പെട്ട പിന്നെ കുടുംബത്തിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നാടുകളിൽ ഈ കുടുംബത്തിന് പാരമ്പര്യമായിട്ട് ഔലിയാക്കന്മാരായിട്ടുള്ള ആരിഫീങ്ങളായിട്ടുള്ള സയ്യിദായിട്ടുള്ള ഷുറഫാക്കളായിട്ടുള്ള ഈ ഫാമിലി കുടുംബം അന്നേ അന്നേ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ നാട്ടിൽ എല്ലാവർക്കും ബഹുമാനമുള്ള എല്ലാവരും അവലംബിക്കുന്ന ഒരു കുടുംബമാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി മശ്രി തങ്ങളുടെ ഈ കുടുംബം. അഥവാ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഒന്നാമതായി രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന്, മുഹമ്മദ് ബഹുമാനപ്പെട്ട മശ്രി തങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലു ബൈത്താണ്, ആ പാരമ്പര്യം ഒന്ന്. രണ്ട്, ഔലിയാക്കന്മാരുടെ പാരമ്പര്യമായി ഔലിയാക്കന്മാരുടെ കുടുംബ പരമ്പരയിലാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മശ്രി തങ്ങൾ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പാരമ്പര്യമായിട്ട് അത്രയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത്, ആ ചര്യ, ആ ജീവിതം, ആ ഇൽമ്, അതൊക്കെയും കൈമാറി കൈമാറി ആ സൂക്ഷ്മതയിൽ തന്നെ, ആ ഇൽമിലും ആ തർബിയത്തിലും തന്നെ കൈമാറി കൈമാറി ജീവിച്ചു പോന്നവരായിരുന്നു. ആ കാരണത്താൽ ആ നാട്ടിൽ മറ്റു കബീലകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം ഈ കുടുംബത്തിന്, ഈ തറവാട്ടിനുണ്ടായിരുന്നു. ഇങ്ങനെ ഈ തറ ഈ തറവാട്ടിനുള്ളത് പോലെ തന്നെയും വേറെയും ചില തറവാടുകൾ, പ്രധാനപ്പെട്ട അറിയപ്പെട്ട തറവാടുകൾ അന്നാട്ടിലുണ്ടായിരുന്നു. അവരൊക്കെയും അവരുടെ പാരമ്പര്യം, അവരുടെ സംസ്കാരം, അവരുടെ പിതാമഹന്മാരുടെ വഴി അതൊക്കെയും കൃത്യമായി മരണം വരെയും അതിനുവേണ്ടി മരിക്കാൻ വരെയും അങ്ങനെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന മഹത്തുക്കളായ ആ മഹാത്മാക്കളായിരുന്നു ഈ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത് മഹാന്മാർ ബഹുമാനപ്പെട്ട മശ്രി തങ്ങളുടെയും അവിടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ. അപ്പോൾ ബഹുമാനപ്പെട്ട മശ്രി തങ്ങൾ ആ മഹാനെ കുറിച്ച് പറയുമ്പോൾ മഹാൻ വലിയ ഹൈബത്ത്, ഗാംഭീര്യത്തിന്റെ ഉടമയായിരുന്നു മഹാനവർകൾ. അതുപോലെ തന്നെ വഖാർ, അതുപോലെ തന്നെ നല്ല വെളിച്ചം, കാണുമ്പോൾ തന്നെ ഒരു പ്രകാശം തിളങ്ങുന്ന ആ ഒരു മുഖത്തിന് ഉടമയാണ് ബഹുമാനപ്പെട്ട മഹാനവർകൾ. എപ്പോഴും ഒരു സന്തോഷം വാർത്ത നൽകുന്ന ഒരാളെ പോലെയുള്ള ഒരു വ്യക്തിത്വമാണ്, അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അതുപോലെ തന്നെ രഹസ്യങ്ങളുടെ ഖജാന സൂക്ഷിപ്പുകാരൻ, അതുപോലെ തന്നെ ഉന്നതമായ സ്ഥാനമുള്ള വലിയ വലിയ മർത്തബകൾ കൈവരിച്ച മഹാമനീഷിയാണ് ബഹുമാനപ്പെട്ട മഹാ മശ്രി തങ്ങൾ. അതുപോലെ തന്നെ വലിയ പൈസക്കാരായ ആളുകളുടെ പിന്നാലെ കൂടുന്ന പ്രകൃതം മഹാനവർകളില്ല. തങ്ങളുടെ സദസ്സിലേക്ക് പല ആളുകൾ കടന്നു വരും, അതിൽ പണക്കാരായ ആളുകളുണ്ടാവും. അവരോട് പ്രത്യേക മമത, പ്രത്യേക പരിഗണന അതില്ല. അവരോട് കൂടുതൽ കൂടെ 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 നിൽക്കാൻ പോലും ബഹുമാനപ്പെട്ടവർ ഉണ്ടാവാറില്ല. അങ്ങനെ അങ്ങനെയുള്ള ആളുകളോട് കൂടുതൽ അകന്നു നിൽക്കുമായിരുന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ വളരെ ദേഷ്യമുള്ള മഹാനവർകൾക്ക് വളരെ ദേഷ്യമുള്ള കാര്യമാണ് കളവ് പറയലും ഗീബത്ത് പറയലും. ആ കളവ് പറയുക, ഗീബത്ത് പറയുക എന്ന് പറയുന്നത് മഹാനവർകൾക്ക് വളരെ ദേഷ്യമാണ്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തുകയും അവരെ തങ്ങളുടെ സദസ്സിലും ഒക്കെയും സമ്പർക്കത്തിൽ നിന്നും അകറ്റി നിർത്തുകയൊക്കെ ചെയ്യുമായിരുന്നു ബഹുമാനപ്പെട്ട മശ്രി തങ്ങൾ. അതുപോലെ തന്നെ കൂടെയുള്ള ആളുകളോട്, കൂടെയുള്ള ശിഷ്യന്മാരോട്, കൂടെയുള്ള ആളുകളോടൊക്കെ വളരെ സ്നേഹം, വളരെ അനുകമ്പ, വളരെ സ്നേഹം, നല്ല സ്വഭാവത്തിനുടമ, നല്ല വ്യക്തിത്വം, നല്ല ജീവിത രീതി, അതുപോലെ തന്നെ മയത്തിലുള്ള ശബ്ദം താഴ്ത്തിയുള്ള സംസാരം, അതുപോലെ തന്നെ എപ്പോഴും കൂട്ടുകാരെയും കൂടെയുള്ളവരെയും നന്നായി സ്നേഹിക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെയും നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്ന നല്ല പ്രകൃതം, നല്ല വൃത്തിയും വ്യക്തിത്വത്തിലും നടക്കുകയും അതുപോലെ തന്നെ പൗരുഷത്വവും കാത്തു സൂക്ഷിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെയും വലിയ ധൈര്യശാലിയായിരുന്നു. ഏത് വിഷയത്തിൽ? ഹക്കിന്റെ വിഷയത്തിൽ. ഒരണുകിട ഏത് വലിയ ആളുകളുടെ പോലും ആക്ഷേപത്തെ പോലും വകവെക്കാതെ ഹക്ക് വെട്ടി തുറന്നു പറയുന്നതിൽ മഹാനവർകൾക്കൊരു മടി മടിയും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുക, ഏത് ചെറിയ തിന്മയാണെങ്കിൽ പോലും, ഏത് ദീനിന്റെ വിഷയത്തിൽ അഭിപ്രായം അങ്ങനെയുള്ള വിഷയത്തിൽ പോലും തെറ്റുമ്പോൾ പോലും, വിധ വിഷയങ്ങൾ ആശയങ്ങൾ കയറുമ്പോൾ പോലും എല്ലാ വിഷയത്തിലും അത് തടയുന്നതിൽ ബദ്ധശ്രദ്ധയായിരുന്നു. അതിലത്രയും ഉന്മേഷമായിരുന്നു ബഹുമാനപ്പെട്ട മിശ്രി റളിയല്ലാഹു തആല അൻഹു തങ്ങൾക്ക്. അതുപോലെ ഈ മഹാനവറുകൾ വളരെ മാർ നൈർമല്യം, ഹൃദയ നൈർമല്യമുള്ള, വലിയവരെ നന്നായി ബഹുമാനിക്കാറുള്ള, ചെറിയവരോട് വലിയ സ്നേഹം അനുകമ്പ ഒക്കെ കാണിക്കാറുള്ള, എപ്പോഴും മുഖത്ത് പുഞ്ചിരി കാത്തു സൂക്ഷിക്കുന്ന, മുഖത്തെപ്പോഴും പുഞ്ചിരി ഉണ്ടാവുകയായിരുന്നു. അങ്ങനെ തിളങ്ങുന്ന മുഖമുള്ള, നല്ല സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ച, ഹൃദയം എപ്പോഴും സമാധാനപൂരിതമായിരുന്നില്ല മുള്ള, വലിയ സമാധാനത്തിലായിരുന്നുള്ള, വലിയ ഉന്നതമായ അദബ് കാത്തു സൂക്ഷിച്ച, മര്യാദ ആദരവൊക്കെ കാത്തു സൂക്ഷിച്ച ഒരു ബഹുമുഖ വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവായ സയ്യിദ്ന മുഹമ്മദ് മുഹമ്മദ് മശ്രി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ സയ്യിദ്ന ശൈഖ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടുന്നത് ഹിജറ ആയിരത്തി നൂറ്റി പതിനെട്ടിലാണ്. ആയിരത്തി നൂറ്റി എൺപത്തി എട്ടിൽ ആയിരത്തി നൂറ്റി എൺപത്തി എട്ടിലാണ് മഹാനവറുകൾ തിലിംസാനിൽ വെച്ച് സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കണ്ടുമുട്ടുന്നത്. ആ കണ്ടുമുട്ടലിൽ തന്നെയും അത് ബഹുമാനപ്പെട്ട സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു ഹിജാസ് ഹജ്ജ് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വരുന്ന വഴിയെയാണ് തിലിംസാനിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവരെ കണ്ടുമുട്ടുന്നത്. സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട മശ്രി തങ്ങളും സംഗമിക്കുന്നത്. അവിടെ വെച്ചിട്ട് ആ കണ്ടുമുട്ടലിൽ തന്നെയും ബഹുമാനപ്പെട്ട സയ്യിദുന ശൈഖ് റളിയല്ലാഹു തങ്ങൾക്ക് മുഹമ്മദുൽ ഖുർദി റളിയല്ലാഹു അൻഹു നൽകിയ ഖൽവത്തിയ തരീഖത്തിന്റെ ഇജാസത്ത് ബഹുമാനപ്പെട്ട മശ്രി തങ്ങൾക്ക് അന്ന് മഹാനവറുകൾക്ക് നൽകുകയുണ്ടായി. സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു മശ്രി തങ്ങൾക്ക് നൽകുകയുണ്ടായി. ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടുമുട്ടുക എന്ന് പറയുന്ന ചരിത്രത്തിൽ വലിയൊരു അത്ഭുതമായിരുന്നു, ഒരു വിപ്ലവമായിരുന്നു. ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമാഗമം അതൊരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു, ഒരു വിപ്ലവത്തിന്റെ, ഒരു ചരിത്രത്തിന്റെ ഒരു വഴിമാറ്റമായിരുന്നു. അതോടുകൂടി ബഹുമാനപ്പെട്ട മശ്രി റളിയല്ലാഹു അൻഹു വല്ലാതെ അങ്ങോട്ട് മാറി ജീവിതത്തിൽ, വല്ലാത്ത ജീവിതത്തിൻ്റെ ഒരു മാറ്റത്തിലേക്ക് വന്നു. മഹാനവറുകളുടെ ഹൃദയത്തിലേക്ക് നൂറിങ്ങനെ പ്രജ്വലിക്കാൻ തുടങ്ങി, അത് നിറയാൻ തുടങ്ങി. അതുപോലെ തന്നെയും ബഹുമാനവറുകളുടെ കാര്യങ്ങളൊക്കെയും അറിയപ്പെടാൻ പുറത്തേക്ക് ആ നൂറുകൾ വ്യാപിക്കാൻ തുടങ്ങി. അദ്ദേഹം തേടിയതൊക്കെയും അദ്ദേഹം കരസ്ഥമാക്കാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള വലിയ വലിയ സ്ഥാനങ്ങൾ അതൊക്കെയും നേടാൻ സയ്യിദുനാ ശൈഖ് തങ്ങളിലൂടെ മിശ്രി തങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും കീഴ്പ്പെടുത്താനും അതൊക്കെയും മഹാനവറുകൾക്ക് ദാനം. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെയും ആ ഉപകാരങ്ങളൊക്കെയും കൃത്യമായി നിറഞ്ഞ രീതിയിൽ പുണ്യ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിൻ്റെ മജ്ലിസിൽ നിന്നും കരസ്ഥമാക്കാൻ ആ രീതിയിൽ തന്നെ ഏറ്റെടുക്കാൻ ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആ ആ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു നൽകിയ കാര്യങ്ങളൊക്കെ കൃത്യമായ ജീവിതത്തിൽ പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് കൃത്യമായി നിഷ്ഠയോടെ കൊണ്ടു നടക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധിച്ചിരുന്നു. മോശമായ മ്ലേച്ഛമായ കാര്യത്തിൽ നിന്നൊക്കെ എത്രയോ വിദൂരത്തായി മാറി ബഹുമാനപ്പെട്ടവർ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ് മിശ്രി തങ്ങൾ റളിയല്ലാഹു മിശ്രി തങ്ങൾ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഈ ജാമിൽ തന്നെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടിയ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാനവർകൾ പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി നൂറ്റി എൺപത്തിയെട്ട് ഹിജറയിൽ ഞാൻ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടി തിലിംസാൻ പട്ടണത്തിൽ വെച്ച്. ആ സമയത്ത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ എനിക്ക് തരീഖത്തുൽ ഖൽവത്തിയ ഖൽവത്തിയ തരീഖത്ത് എനിക്ക് ഇജാസത്ത് ഏൽപ്പിച്ച് സമ്മതം നൽകി. അങ്ങനെ ആ ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ഖുർദി റളിയല്ലാഹു അൻഹുവിൻ്റെ അതുപോലെ തന്നെ അതിന് കൂടെ ഒരുപാട് അസ്റാറുകൾ ഔറാദുകളും എനിക്ക് ഏൽപ്പിച്ചു തന്നു. അത് ചിലത് എനിക്ക് പറയാൻ പറ്റും, ചിലത് ഞാൻ പറയാൻ പറയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഞാൻ അതുവരെ മനസ്സിലാക്കിയിരുന്നത് ഇൽമുല്ലാഹിറാണ് ഏറ്റവും വലുത് എന്നാണ്. സയ്യിദുനാ ശൈഖ് അള്ളാഹിനെ ചേർത്തോട് ചേർന്നപ്പോഴാണ് ഇൽമുല്ലാഹിറിനേക്കാളും ഇൽമുൽ ബാത്തിനാണ് മഹത്വം എന്ന് ഞാൻ മനസ്സിലാക്കി. അതുവരെ എനിക്ക് എൻ്റെ ധാരണ ഇൽമുല്ലാഹിറാണ് ഏറ്റവും മഹത്വം എന്നായിരുന്നു. സയ്യിദുനാ ശൈഖ് അള്ളാഹു മനസ്സ് കണ്ടുമുട്ടലോടുകൂടി സമാഗമത്തോടു കൂടിയാണ് ഇതെനിക്ക് മനസ്സിലായത് എന്ന് മഹാനവർകൾ ഈ ജാമി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനൊക്കെയും അള്ളാഹുവിനാണ് സർവസ്തുതിയും, അവനക്കാണ് എല്ലാ നന്ദിയും. അതുപോലെ തന്നെ ഞാൻ ഔലിയാക്കന്മാരുടെ കുറിച്ചും അവരുടെ അവസ്ഥകളെ കുറിച്ചും അവരുടെ സിറുകളും അവരുടെ യാത്രകളെ കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു മാത്രമാണ് എന്നാണ് മഹാനവർ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഇൽമുൽ വഖ്തിനെ കുറിച്ച് ഏതൊരാൾക്കും മനസ്സിലാക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട ഇൽമുൽ വഖ്തിനെ കുറിച്ച് ഞാൻ പഠിച്ചത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അങ്ങനെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അതിനെൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ മഹാനവർകളോട് കടപ്പെട്ടാലും നന്ദി പറഞ്ഞാലും ഒരു രോമത്തിന്റെ അവിടേക്ക് പോലും എത്തില്ല എന്നാണ് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ പറയുന്നത്.
സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു എനിക്ക് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളല്ലോ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്, ഇതിൽ നീ ജീവിതകാലം മുഴുവൻ ഞാൻ നന്ദി എന്നാലും ചെയ്താലും മഹാനവറുകളോട് കടപ്പാട് ചെയ്താലും അത് തീരില്ല, അതൊരു രോമത്തിൻ്റെ അത്ര പോലും കടപ്പാടിലെത്തില്ല എന്നാണ് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ പറയുന്നത്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു അനുഗ്രഹം നൽകട്ടെ, അവരുടെ ഖാസായ അഹ്ബാബുകളിൽ എന്നെ പെടുത്തട്ടെ എന്നാണ് മഹാനവറുകൾ ദുആ ചെയ്യുന്നത്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളുടെ അതിൻ്റെ ബാക്കി തുടർച്ച മിശ്രി തങ്ങളെ ഇമാമായി നിർത്തിയിരുന്നു കുറച്ചു കാലം. അതാണ് അടുത്തത് ബഹുമാനപ്പെട്ട കണ്ണും തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അഥവാ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി തങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു, വലിയ ഇഷ്ടം, പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു ബഹുമാനവർകൾക്ക് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. മജ്ലിസിലൊക്കെയും ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളെ പ്രധാനപ്പെട്ട ബർക്കത്താക്കപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിൻ്റെ മജ്ലിസിലൊക്കെയും ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് മിശ്രി തങ്ങളെ പുകഴ്ത്തുമായിരുന്നു. അവരുടെ ഇൽമിലുള്ള ധാരണയിൽ അദ്ദേഹത്തെ പിന്നെ പുകഴ്ത്തുമായിരുന്നു, ആ പ്രശംസിക്കുമായിരുന്നു, ബഹുമാനപ്പെട്ട എടുത്തു പറയുമായിരുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അതിൻ്റെ പ്രത്യേക ഒരു കാരണമാണ് നമുക്ക് കാണാൻ സാധിക്കും. അത്രയും പ്രാധാന്യമുണ്ട് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ മിശ്രി തങ്ങൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്, സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട മുഹമ്മദ് മിശ്രി റളിയല്ലാഹു അൻഹു തങ്ങളെ ഇമാമായി നിർത്തിയിട്ടുണ്ട് പതിനൊന്ന് വർഷത്തോളം. അഥവാ ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് വരെ ഏകദേശം പതിനൊന്ന് വർഷം പൂർത്തി പൂർണ്ണമായും ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഇമാമായി നിർത്തിയിരുന്നത് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളെയായിരുന്നു. മിശ്രി തങ്ങളെ പിന്നിൽ നിന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത് ജമാഅത്ത്. അത് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ പദവിയാണ്, ഏറ്റവും വലിയ സ്ഥാനമാണ് ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട മിശ്രി റളിയല്ലാഹു അൻഹു മുഹമ്മദ് ബിൻ മിശ്രി റളിയല്ലാഹു അൻഹു സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യകാലത്തുള്ള അസ്ഹാബുകളിൽപ്പെട്ട മഹാനാണ്. മാത്രമല്ല, ആദ്യകാലത്ത് അസ്ഹാബുകളിൽപ്പെട്ട ഫത്ഹ് ലഭിച്ച മഹാന്മാരിൽപ്പെട്ട ആളാണ് മഹാനായ മുഹമ്മദ് ബിൻ മിശ്രി റളിയല്ലാഹു അൻഹു. അത്രയും വലിയ മഹത്വത്തിനുടമയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഹമ്മദ് അഷങ്കീത്ത് റളിയല്ലാഹു അൻഹു റൗള് ഷമായിൽ അഹ്ലിൽ ഹഖീഖ എന്ന ഗ്രന്ഥത്തിൽ മിശ്രി തങ്ങൾ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മുപ്പത് വർഷം ഇമാമായി നിന്ന് നിസ്കരിച്ചു എന്ന് കാണാം. അത് അതൊരു അധിക അധികത്തിന് വേണ്ടി പറയാൻ വേണ്ടി പറഞ്ഞത് മാത്രമാണ്. കൃത്യമായിട്ട് നമ്മൾ ജവാഹിറുൽ മാനിയിലും മറ്റു സയ്യിദുനാ ശൈഖ് അള്ളാഹുവിന്റെ അസ്വാബുകളുടെ കിതാബുകളിലൊക്കെ കൃത്യമായി നമ്മൾ വർഷങ്ങൾ നോക്കുമ്പോൾ പതിനൊന്ന് വർഷം പൂർത്തിയായിട്ടാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ ഇമാമായി നിന്നിട്ടുള്ളത്. പിന്നെ ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് വന്ന് പറയ കൽപ്പിക്കുകയുണ്ടായി. സയ്യിദുനാ ശൈഖ് അള്ളാഹു പറയുന്നു, എന്നോട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എൻ്റെ ചര്യയെ പിന്തുടരുക, എന്നെ സഹായിക്കുക, എൻ്റെ ചര്യയെ പിന്തുടരുക. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ നിങ്ങൾ ഇമാമായി നിസ്കരിക്കണം. ജുമാക്കല്ലാത്ത മറ്റു നിസ്കാരങ്ങളിലൊക്കെയും ഇനി നിങ്ങളാണ് ആരെ ആകേണ്ടത്, ഇമാമാവേണ്ടത്. നിങ്ങൾ മറ്റൊരാളെ പിന്നിൽ മാമൂമായി നിൽക്കേണ്ട ആളല്ല എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഇമാമായിട്ടുണ്ടായിരുന്നത്. ഖലീഫമാരുണ്ടായിരുന്ന സമയത്ത് അവരായിരുന്നു ഇമാമായിട്ടുണ്ടായിരുന്നത്. സയ്യിദുനാ ശൈഖ് അള്ളാഹുവിനെ പിന്നെ അന്ന് മുതൽ ഇമാമായി നിൽക്കുകയുണ്ടായി. അത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എട്ടിലാണ്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് അഥവാ പുണ്യ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഫാസിലേക്ക് സ്ഥിരതാമസമാക്കുന്നതിന് അഞ്ചു വർഷം മുമ്പ്, അഞ്ചു വർഷം മുമ്പാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ ജാമി എന്ന ഈ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവായിട്ട് പിന്നെ സംഗമിക്കുന്നത് പിന്നീട് ആദ്യം കണ്ടുമുട്ടി തിലിംസാൻ, പിന്നെ ഖൽവത്തിയ ത്വരീഖത്ത് സ്വീകരിച്ചു, പിന്നെ യാത്ര പോയി, പിന്നീട് വീണ്ടും സംഗമിക്കുകയാണ്, കണ്ടുമുട്ടിയാണ് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളും സയ്യിദുനാ ശൈഖ് അള്ളാഹു. അത് ഏത് വർഷമാണ്? ഹിജറ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറിൽ. ഹിജറ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. അത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് അള്ളാഹിൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടൊരു സമയമായിരുന്നു. സയ്യിദുനാ ശൈഖ് അള്ളാഹിന് ഫത്ഹുൽ അക്ബർ സംഭവിച്ച സമയത്ത് തന്നെയാണ് മിശ്രി തങ്ങളുമായിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് അള്ളാഹിനൊക്കെ വീണ്ടും രണ്ടാമത് കണ്ടുമുട്ടുന്നത്. അത് സയ്യിദ് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളുടെ ജാമ്യ എന്ന ഗ്രന്ഥത്തിൽ തന്നെ കാണാം, ഞാൻ അബൂ സമ്മ ഷല്ലാല ഭാഗത്തിൽ സയ്യിദുനാ ശൈഖ് അള്ളാഹിനെ എത്തിച്ചു കണ്ടെത്തി. അത് എൻ്റെ പിതാവിൻ്റെ സന്ദർശിക്കാൻ വേണ്ടി എൻ്റെ നാട്ടിലേക്കുള്ള എൻ്റെ നാട്ടിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ആ സമയത്താണ് കണ്ടുമുട്ടുന്നത്. അതോടുകൂടി ബഹുമാനപ്പെട്ട മിശ്രി തങ്ങളുടെയും സയ്യിദുനാ ശൈഖ് അള്ളാഹുവിൻ്റെ ജീവിതം പിന്നെ പരസ്പര ബന്ധിതമായി, പരസ്പരം കണക്റ്റായി. പിന്നെ അതിൽ ഞാൻ സയ്യിദുനാ ശൈഖ് അള്ളാഹുവിനെ ആ കണ്ടുമുട്ടലിൽ, ആ ഒരു ബന്ധത്തിൽ ഞാൻ സന്തോഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ ഞാൻ ആ കണ്ടുമുട്ടലിൽ സയ്യിദുനാ ശൈഖ് അള്ളാഹുവിന് വലിയ സന്തോഷവും സന്തോഷ വാർത്ത അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മിശ്രി തങ്ങൾ ജാമി എന്ന ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെങ്കിലും തെറ്റ് പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അവരുടെ വഴിയെ സഞ്ചരിക്കാൻ, അവരുടെ നോട്ടം നേടി സഞ്ചരിക്കാൻ തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.